എവരിവൺ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം അസിഡിറ്റിയാണ് ഒരുപാട് പേരുകളുള്ള സംശയങ്ങൾ നിറഞ്ഞ പേരുകളാണ് ഈ അസിഡിറ്റി എന്ന് പറയുന്നത് ചെറുപ്പമുള്ളവരാണെങ്കിലും ശരി സ്ത്രീയാണെങ്കിലും ശരി പുരുഷന്മാരാണെങ്കിലും ശരി പ്രായം ചെന്നവരാണെങ്കിലും ശരി പലർക്കുമുള്ളൊരു ബുദ്ധിമുട്ടാണ് ആസി ആസിഡിൻ്റെ പ്രശ്നം ഈ തികട്ടി വരിക പുളിച്ച് തികട്ടി വരിക അതേപോലെ ചില സമയത്ത് വയറ്റിൽ നല്ലോണം പോവുക നെഞ്ചരിച്ചിൻ്റെ പ്രശ്നം നല്ല ഗ്യാസ് വരിക വയറ് വീർത്ത് വരിക ഇങ്ങനെ പൊതുവായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ പല ആളുകൾക്കിടയിലുണ്ട് നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ മാറിയതോട് കൂടി തന്നെ ഈ ഒരു ഇഷ്യൂസ് ഒരുപാട് പേരുകളിൽ ഇന്ന് നേരിടുന്നതാണ് ഇന്ന് അത് മാത്രമല്ല നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് വായിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വരുന്ന ക്ലിനിക്കിൽ വരുന്ന പല കേസുകളിൽ ഈ അടുത്ത് വന്നൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു അവരോട് ചോദിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിസിന് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇതിൽ കഴിക്കുന്നുണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്നുള്ളത് അപ്പോൾ ആ പേഷ്യൻറ്റ് പറഞ്ഞത് അത് ഞങ്ങൾ ഷുഗറിനും പ്രഷറിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട് പിന്നെ ഗ്യാസിനും മരുന്ന് കഴിക്കേണ്ടത് കാരണം അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു അപ്പോൾ അവർ ഇല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല ഞങ്ങൾ അവിടെ പോയപ്പോൾ അവർ മെഡിസിൻ തന്നു അത് ഞങ്ങൾ കഴിക്കുമെന്ന് ചോദിക്കും അപ്പോൾ എന്നും കഴിക്കലുണ്ടോ അത് സാറ് ഞങ്ങൾ എന്നും കഴിക്കലുണ്ട് എന്നാണ് ഒരു പറഞ്ഞത് അപ്പോൾ ഇത് വെറുതെ കിട്ടുമ്പോൾ പോലും പല ആളുകളും ഈ മെഡിസിൻസ് കഴിക്കുക എന്തെങ്കിലും വയറിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത അത് ഗ്യാസിൻ്റെ പ്രശ്നമാണോ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നതാണോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് പോലും നോക്കാണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും പി പി ഐ പ്രോട്ടോൺ പമ്പ് ഹിൻബിറ്റേഴ്സ് ആയിട്ടുള്ള പാൻഡോഫോജലോസിൽ അങ്ങനെയുള്ള എന്തെങ്കിലും മെഡിസിൻസ് എടുത്ത് കഴിക്കുന്ന ഒരു ശൈലി എന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ സമൂഹത്തിൽ എല്ലാ ഒട്ടുമിക്ക ആളുകളിലും ഉള്ളതാണ് അപ്പം അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം നല്ലതാണ് എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് പൊതുവായിട്ട് വയറ്റിൻ്റെ ഉള്ളിൽ ആസിഡുമായിട്ട് സംബന്ധിച്ച് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അതെങ്ങനെ നമുക്ക് തന്നെ ഒരു മെഡിസിൻ്റെ സഹായമില്ലാതെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എങ്ങനെ അത് മാനേജ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ കൂടുതലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ ആസിഡ് നമ്മുടെ ഈ ആസിഡിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ള ആദ്യം നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ വയറ്റിൻ്റെ ദഹനം നടക്കാൻ ശരീരത്തിൽ വേണ്ട മെറ്റീരിയൽസ് വേണമെങ്കിൽ അന്നജം പ്രോട്ടീൻ ഇതിൻ്റെയൊക്കെ ദഹനം നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു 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 സംവിധാനം വേണം അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ആസിഡിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് നമ്മുടെ വയറ്റിലുള്ള ഈ ആസിഡിൻ്റെ പി എച്ച് വരുന്നത് വൺ പോയിൻ്റ് ഫൈവ് ആണ് ഏകദേശം വരുന്നത് അതായത് അത്രത്തോളം സ്ട്രോങ് ആസിഡാണ് നമ്മുടെ വയറ്റിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അത്രത്തോളം ഉണ്ട് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ പ്രോട്ടീൻസ് നമ്മൾ പച്ചക്കറികൾ കഴിക്കലുണ്ട് മീൻ കഴിക്കലുണ്ട് മുട്ട അത് അല്ലാത്ത മറ്റു ഫ്രൂട്ട്സുകൾ കഴിക്കലുണ്ട് അതുപോലെ ബീഫ് മട്ടൺ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡൈജഷൻ നന്നായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ ഈ ആസിഡിൻ്റെ പ്രസൻസ് ഇമ്പോർട്ടൻ്റ് ആണ് അതേപോലെ ഒരു പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ബാക്ടീരിയാസോ എന്തെങ്കിലും ഫംഗൽസോ എന്തെങ്കിലുമൊക്കെ പ്രസൻസ് ഉണ്ടെങ്കിൽ മിക്കതും എന്ത് ചെയ്യും ഈ പറയുന്ന ഈ ആസിഡിൽ വന്നിട്ട് അത് നശിച്ചു പോകും അത് ചത്തുപോകും അപ്പോൾ വലിയൊരു ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ വയറിനെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം കൂടെ എന്ത് ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു ഫങ്ഷൻ കൂടെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ആസിഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ അത്രത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആസിഡിൻ്റെ പ്രസൻസ് നമ്മുടെ വയറ്റിൽ എന്നുള്ളത് അപ്പോൾ ഈ ആസിഡിന് പൊതുവായിട്ടുള്ള രണ്ട് ഇഷ്യൂസാണ് ഉണ്ടാവൽ അത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം ഒന്ന് ഹൈപ്പർ അസിഡിറ്റി രണ്ടാമത് ഹൈപ്പോ അസിഡിറ്റി സിമ്പിളായിട്ട് പറഞ്ഞാൽ ചില കണ്ടീഷനുകൾ എന്തു ചെയ്യും ആസിഡിൻ്റെ പ്രസൻസ് കൂടും അധികമായിട്ട് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുക രണ്ടാമതെന്താണ് ആവശ്യത്തിന് ആസിഡ് ഇല്ലാണ്ടിരിക്കുക ഈ രണ്ട് ഘട്ടങ്ങളിലും നമുക്ക് വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാകും അപ്പോൾ ഈ ഹൈപ്പർ ആസിഡിറ്റി ഉള്ള കണ്ടീഷനിലാണ് കൂടുതലായിട്ട് ഈ പറഞ്ഞപോലെ പൊളിച്ചത് കെട്ടുന്ന ഇഷ്യൂസ് ഉണ്ടാവുക അതേപോലെ ചില സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും ആ ഒരു സെൻസേഷൻ വെള്ളം ഇങ്ങനെ പോകുന്ന ഒരു ഫീലിംഗ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ചില ആളുകൾക്കൊക്കെ അത് എക്സ്ട്രീം കണ്ടീഷനിലാണ് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവുകൾ പിന്നെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വായിൽ പുണ്ണ് വരിക അതേപോലെ ചില സമയത്ത് യങ്ങളിൽ അവരെന്ത് ചെയ്യും ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ്റെന്ന് പോവുക ശരീരത്തിൽ എന്ത് ചെയ്യില്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കാണാൻ കഴിയില്ല ഒരുപാട് ഭക്ഷണം കഴിക്കും ഇതൊക്കെ എടുക്കാൻ പോകണു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും അത് വേറെ ഒന്നും കൊണ്ടല്ല ഈ നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡ് വരും അധികമായിട്ടുള്ള ആസിഡ് കാരണം പെട്ടെന്ന് ദഹനം നടക്കും പെട്ടെന്ന് എന്ത് ചെയ്യും ഈ അതിന്റെ കൂടെ തന്നെ പെരിസ്റ്റാറ്റിക് മൂവ്മെൻറ്റ് മൂവ്മെന്റ് പല ആളുകൾക്ക് കൂടാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ഉള്ള സമയം ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ അത് ടോയ്ലറ്റിൽ പോകുന്ന ഒരു സംവിധാനം ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത് അതാണ് ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുന്നത് ആസിഡിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ രണ്ടാമത്തതാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത് അതായത് ആസിഡിൻ്റെ അളവ് വേണ്ട വിധേയനം ഇല്ലാണ്ട് കുറവ് വരുന്ന ഒരു സാഹചര്യം ഇതിനൊക്കെ ഉണ്ടാകാൻ പ്രധാന കാരണമായിട്ട് പറയുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട് ഒന്ന് അത് സ്ട്രെസ്സാണ് ടെൻഷൻ ഉണ്ടെങ്കിൽ എന്തെയ്യും ഈ പറഞ്ഞ പോലെ ആസിഡിൻ്റെ പ്രസൻസ് കൂടും ടെൻഷന് എന്തെങ്കിലും കൂടുതലായിട്ട് ചിന്തിച്ചിരിക്കുക ബേജാറ് കൂടുക ആൻസൈറ്റി വരിക അങ്ങനെ വരുമ്പോൾ എന്തെയ്യും ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കൂടും സ്ട്രെസ്സ് ഹോർമോൺ ഉള്ളതുകൊണ്ട് അതിൻ്റെ പ്രസൻസ് കൊണ്ട് ഈ പറയുന്ന പോലെ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കൂടും രണ്ട് ഇതേപോലെ എച്ച് പൈലോറിക്കിൻ്റെ പ്രസൻസ് സ്റ്റൊമക്കിൽ ഉണ്ടെങ്കിലും അതും ഈ പറഞ്ഞ പോലെ ആസിഡ് കൂടാനും കുറയാനുമുള്ളൊക്കെ കാരണമാണ് പക്ഷേ നമ്മളിത് മനസ്സിലാക്കേണ്ടത് എന്താണ് എൻ്റെ ശരീരത്തിൽ എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ ഇത് ആസിഡ് കൂടിയതാണോ അതല്ല ഇത് ആസിഡ് കുറഞ്ഞ ഇഷ്യൂ ആണോ എന്നുള്ളെങ്കിലും കുറഞ്ഞതെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കണം അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയണം അപ്പോൾ ഹൈപ്പോ ആസിഡിറ്റ് അടുത്തതാണ് പറയാനുള്ളത് ഹൈപ്പോ ആസിഡിറ്റ് ഈ ആസിഡ് അളവ് വേണ്ട വിധാനം നമ്മൾ ശരീരത്തിൽ ഇല്ല എങ്കിൽ വയറ്റിലില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഡൈജഷന് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കും ഈ പ്രത്യേകിച്ച് പ്രോട്ടീൻ്റെ ഡൈജഷനൊന്നും നടക്കാൻ സാധ്യമല്ല പ്രത്യേകിച്ച് ദഹനം നടക്കാത്തത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഹെവിനെസ് ഫീൽ വയർ എന്തോ ഒരു വീർത്ത പോലെ ഒരു കനം പിടിച്ച പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും അതേപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബ്ലോട്ടിങ് പോലെ ഒരു ആമ്പക്കം പോലെ അങ്ങനെ വരിക പിന്നെ ടോയ്ലറ്റിൽ ചില സമയങ്ങളിൽ ച ആളുകൾക്കെന്താകും നല്ല കോൺസെൻപ്രേറ്റഡ് ചില സമയങ്ങളിൽ നല്ല എന്താ ഡയേറിയ അല്ലാതെ നല്ല ലൂസ് മോഷൻ ആകാൻ ചാൻസ് ഉണ്ട് അതെന്താ അങ്ങനെ വരണമെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ഡൈജഷൻ ശരിക്ക് നടക്കുന്നില്ല ഡൈജഷൻ ശരിക്ക് നടക്കാത്തത് കൊണ്ട് അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡാണ് സ്റ്റൊമക്കിൽ നിന്ന് പിന്നീട് സ്മോൾ ഇൻഡസ്റ്റലിലേക്കൊക്കെ ലാർജ് ഇൻഡസ്റ്റലിലേക്ക് കുടലിലേക്കും ഇങ്ങനെ വരുന്നത് അപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ടുള്ള ഒരുപാട് ഗൺ ബാക്ടീരിയാസ് ഉണ്ട് ഈ ബാക്ടീരിയ എന്തു ചെയ്യും അതിമേ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള അത് ശരിക്ക് ഡൈജസ്റ്റഡ് ആകാത്തത് കൊണ്ട് അവിടെ ഒരു ഒരു ചീഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകും അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും ചിലപ്പോൾ ചില ആളുകൾക്ക് നല്ല അബ്ഡോമിനൽ പെയിൻ ഉണ്ടാകും നല്ല വയറുവേദന ഉണ്ടാകും പിന്നെ അതുപോലെ കീഴ് പോകുന്ന സമയത്തും ഭയങ്കര സ്മെല്ല് വളരെയധികം ഉണ്ടായിരിക്കും പിന്നെ അതിങ്ങനെ ഇടക്കിടക്ക് വന്നുകൊണ്ടേയിരിക്കും അതൊക്കെയാണ് ഈ പോലെ ഹൈപ്പോ അസിഡിറ്റി കാരണം നമ്മുടെ വയറിൽ ഉണ്ടാകും അസ്വസ്ഥതകൾ പ്രധാനമായിട്ടുള്ളത് വയർ ഉണ്ടാവുക കീഴ്വാഴു കൂടുതലായിട്ട് ഇങ്ങനെ പോകുക അതല്ല നല്ല സ്മെല്ലുള്ള ഒരു കീഴ്വാഴുവായി ഉണ്ടാവുക പിന്നെ അതുപോലെ നല്ല വയറൊക്കെ വീറുത്ത ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക അപ്പോൾ ഇതാണ് കൂടുതലായിട്ടും ഹൈപ്പോ അസിഡിറ്റിയുടെ കേസിൽ ഉണ്ടാകാറുള്ളത് അതുകൊണ്ട് തന്നെ ചില ഈ റൊട്ടനാവില്ല ഞാൻ പറഞ്ഞല്ലോ കുടലിൽ വെച്ചിട്ട് ബാക്ടീരിയ അതും എന്ത് ചെയ്യും കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന് ബാഡ് സ്മെല്ല് വരും അതേപോലെ തന്നെ ചിലപ്പോൾ ഒരു ഇൻഫെക്ഷനും അതേപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ വയറ്റിൽ നിന്ന് കൂടുതലായിട്ട് ലൂസായിട്ട് സ്റ്റൂള് പോകാനും സാധ്യതയുണ്ട് അതാണ് ഹൈപ്പോ അസിഡിറ്റിയിൽ കൂടുതലായിട്ട് ഉണ്ടാകാം അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കും ചില ആൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബീഫൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മീറ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇനി ഒന്ന് വേണ്ട വയറ് ഫുള്ളായൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും നേരെ ചില ആൾക്കാരുണ്ട എന്ത് കഴിച്ചാലും എന്ത് ചെയ്യും വീണ്ടും വിഷമം തോന്നും വീണ്ടും പിന്നെയും പിന്നെയും കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും അവർക്ക് അങ്ങനത്തെ ഒരു ഹെവിനെസ് ഓഫ് ഫീലിംഗ് ഉണ്ടായിരിക്കില്ല അതാണ് ഈ ഹൈപ്പർ അസിഡിറ്റിൻ്റെയും ഹൈപ്പോ അസിഡിറ്റിൻ്റെയും രണ്ടും വ്യത്യാസങ്ങൾ വരുന്നത് ഇത് രണ്ടും എന്ത് ചെയ്യണം ട്രീറ്റ് ചെയ്യേണ്ട കേസാണ് ഇത് രണ്ടും എന്ത് ചെയ്യും നമ്മളെപ്പോഴും നോർമലിൽ എന്ത് ചെയ്യണം മൂവ് ചെയ്യാന് ശ്രദ്ധിക്കണം അപ്പോൾ നോർമൽ മൂവ് ചെയ്താൽ മാത്രമാണ് ശരിയായ രീതിയിൽ ഡൈജഷൻ നടക്കുക ശരിയായ രീതിയിൽ അബ്സോർപ്ഷൻ നമുക്ക് വേണ്ട ശരീരത്തിന് വേണ്ട അനർജോനും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസൊക്കെ ശരീരത്തിൽ കിട്ടുകയുള്ളൂ അല്ലാണ്ട് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിച്ചത് ശരിയായ രീതിയിൽ ആകരണം നടക്കില്ല ഡൈജഷൻ നടക്കില്ല അബ്സോർപ്ഷൻ നടക്കില്ല അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊന്നും ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പിടിക്കില്ല അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ പ്ര പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഹൈപ്പർ അസിഡിറ്റി ഉള്ള കൂടെ ഉള്ളവർക്ക് കൂടുതലായിട്ടുള്ള പ്രശ്നമാണ് സ്ട്രെസ് ഉണ്ടാകുക ടെൻഷൻ ഉണ്ടാവുക വേജാറുണ്ടാകുന്നത് അത് നമ്മൾ ഒഴിവാക്കണം സ്ട്രെസ് ഹോർമോൺ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ഈ ഹൈപ്പർ അസിഡിറ്റി കൂടുതലായിട്ട് ഉണ്ടാകും അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടുള്ള ടെൻഷന് വേജാറുകൾ ആലോചനകൾ ചിന്തകൾ ഒക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക അത് ഒഴിവാക്കേണ്ടതാണ് മറ്റൊന്നും ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ഉറക്കം വളരെ കുറവാണ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അതും നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്യും നമ്മുടെ ദഹന പ്രക്രിയയെ ആസിഡിൻ്റെ പ്രൊഡക്ഷനൊക്കെ പ്രതികൂലമായിട്ടും ബാധിക്കുന്നതാണ് അപ്പോൾ അതും ശ്രദ്ധിക്കുക ദഹനത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഉറക്കം എന്നുള്ളത് മറ്റൊന്ന് ഈ ഹൈപ്പോ ആയിട്ടുള്ള കേസുകൾ ഉണ്ടല്ലോ അതായത് ദഹനം നടക്കുന്നില്ല എന്തെങ്കിലും വയറ് വീർത്ത പോലെ അല്ലെങ്കിൽ ഒരു ക്ഷീണം പിടിച്ച പോലെ ഒക്കെ ഉള്ള ഒരു അവസ്ഥ അങ്ങനെയുള്ളവർ ചെയ്യാണ്ട് പ്രധാനമായിട്ടും ഒന്ന് ഈ നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക ചുക്ക് അതേപോലെ ഇഞ്ചി കുരുമുളക് ഗ്രാമ്പു പട്ട ഇങ്ങനെയുള്ള സംഗതികളുണ്ടല്ലോ അതെന്ത് ചെയ്യുക നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക അത് നമ്മുടെ എന്തെങ്കിലും ഡൈജഷന് കൂടുതൽ പ്രൊമോട്ട് ചെയ്യും പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാനുള്ള അത് ഹെൽപ്പ്ഫുള്ള മെഡിസിൻസ് ആണ് അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തു ചെയ്യുക ഈ മല്ലി ഉണ്ടല്ലോ മല്യ കുറച്ചതെയാണ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് ഈ അധികമായിട്ടുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസും വയറിൻ്റെ അസ്വസ്ഥതകൾക്കൊക്കെ വളരെ ഹെൽപ്പ്ഫുള്ളാണ് മയറ്റുന്നു പോകാനും വളരെ നല്ലതാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മെഡിസിൻസ് അങ്ങനെയുള്ള പദാര്ത്ഥങ്ങൾ കൂടുതലായിട്ട് എന്ത് ചെയ്യണം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാം എങ്കിൽ തന്നെ എന്ത് ചെയ്യും ഇങ്ങനെയുള്ള ഇഷ്യൂസുകളും കാര്യങ്ങളും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും ഇനി അതൊന്നുമല്ല വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൂടു ചില ആളുകൾക്ക് എന്തെങ്കിലും ഭയങ്കര പെയിൻഫുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല പെയിൻ ഉണ്ടായിരിക്കും ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരമണിക്കൂർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നല്ല വയറുവേദന വരാറുണ്ട് ചില ആൾ നല്ല ഛർദിക്കാൻ വരാറുണ്ട് അപ്പം അങ്ങനെയുള്ള കേസുകളിൽ അത് നിർബന്ധമായിട്ടും നമ്മൾ പ്രത്യേകം ഡോക്ടറെ കണ്ടിട്ട് അത് എന്താണ് എന്നുള്ളത് പഠിക്കുക തന്നെ ചെയ്യണം അത് വേറെ എന്തെങ്കിലും മൈഗ്രെയിൻ്റ് ഇഷ്യൂസ് ഉണ്ടോ ഇനി അതെല്ലാം വേറെ അൽസറിനോട് പ്രശ്നമുണ്ടോ ഐ ബി എസിൻ്റെ സിംറ്റം ഉണ്ടോ ഐ ബി ഡി അങ്ങനെയുള്ള അതായത് നമ്മുടെ ജി ഐ ട്രാക്ക് അത് ഭക്ഷണം പോകുന്ന പാത്വേ ഉണ്ടല്ലോ പാത് ഹീസോഫാഗസ് അതായത് ഇവിടുന്ന് വരുന്ന ആ ഹീസോഫാഗസ് സ്റ്റൊമക്ക് വയറ് പിന്നെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ ലാർജ് ഇൻറ്റസ്റ്റൈൻ അങ്ങനെയുള്ള ഒരു പാക്വേയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ അവിടെ എന്തെങ്കിലും അതിന് സ്വിങ്റ്റേഴ്സ് ഉണ്ട് അതായത് ഭക്ഷണം അങ്ങ് ഒരു വൺ ഡയറക്ഷനിൽ പോകാൻ വേണ്ടി ഹെല്പ് ചെയ്യുന്ന സ്വിങ്റ്ററായിട്ട് ആക്ട് ചെയ്യുന്ന ഏരിയകളുണ്ട് അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അപ്പോൾ അത് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഈ സ്റ്റൊമക്ക് എന്ന് പറയുന്നത് അതായത് സ്റ്റൊമക്ക് നമ്മളെ കുടല് ഭക്ഷണം പോകുന്ന വഴികളുണ്ടല്ലോ അതിൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞത് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ് അത് നമ്മ അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും ഈവൻ ബാക്ക് പെയിൻ വരും തലവേദന ഉണ്ടാകും പനി വരും ജലദോഷം വരും അലർജിക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും അതുപോലെ സ്കിൻ ഇഷ്യൂസ് ഉണ്ടായിരിക്കും സെക്ഷൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കും അങ്ങനെയുള്ള പല ഇഷ്യൂസും ഉണ്ടായിരിക്കും ഇനി അഥവാ നമ്മളൊരു മെഡിസിൻ കഴിച്ചാലോ ഈ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മെഡിസിനും തന്നെ ശരിയായ രീതിയിൽ ദഹിച്ച് അബ്സോർപ്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം ഈ ജി ഐ ടാക്ക് നമ്മുടെ സ്റ്റൊമക്ക് വയറ് കുടലി ഇതൊക്കെ എന്ത് ചെയ്യണം ഹെൽത്തി ആയിരിക്കണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല അത് ശരിക്ക് ഡൈജഷൻ നടക്കില്ല രീതിയിൽ അപ്സോഷണം നടക്കില്ല ആ മെഡിസിന് ശരീരത്തിൽ പിടിക്കില്ല അപ്പം അതുകൊണ്ട് ഈ ഒരു പാത്ത് വേ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം കടന്നു പോകുന്ന സ്ഥലം എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് നിർബന്ധമായിട്ടും നമ്മൾ എന്താ ചെയ്യണം ഹെൽത്തി ആയി കൊണ്ടുപോകാൻ വളരെയധികം ശ്രദ്ധിക്കുക എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കണ്ടിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം അല്ലാണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം തീരുമാനപ്രകാരം ഒരിക്കലും എന്ത് ചെയ്യരുത് നമ്മൾ മെഡിസിൻ കഴിക്കരുത് അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായിട്ട് വേറൊരു സമയത്ത് വീണ്ടും കാണാം